ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് തൃച്ചിയിലേക്കുള്ള യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ നമ്മൾ തൃച്ചിയിലെത്തി. തൃച്ചിയിലെ ammikallu എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ചിക്കൻ biriyani ഓർഡർ ചെയ്തപ്പോൾ എഡൂന് നാൻ മതി എന്ന് പറഞ്ഞു. നാൻ റൊട്ടി, അതുപോലെ തന്നെ ഒരു സൈഡ് ഡിഷായിട്ട് ചിക്കൻ കറി. അങ്ങനെ ഈടത്തിന് ഇതേ മുട്ട വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മുട്ടയുള്ള ഒരു ചിക്കൻ biriyani ആയിരുന്നു. അങ്ങനെ biriyani അങ്ങനെ വിളമ്പാണ്. അവൾക്കൊരു കാല് വേണമെന്ന് പറഞ്ഞപ്പോൾ പ്രിയതേ കാലങ്ങനെ ഞങ്ങളുടെ ഇട്ട് കൊടുക്കുകയാണ്. അവൾക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് ഞങ്ങൾ തൃച്ചിയിൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തൃച്ചിയിൽ വരുമ്പോഴെല്ലാം ഞങ്ങൾ വെറൈറ്റി ബിരിയാണികൾ രുചിച്ചു നോക്കാറുണ്ട്. Dindigul Thalapakatti biryani, K M S Hakkim biryani, asiffebiriyani ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ള പ്ര- ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മസാലക്കൂട്ടാണ്. ജീരക സമ്പ റൈസ് അല്ലെങ്കിൽ ആ ലോങ് റൈസാണ് അവർ ഉപയോഗിക്കാറ്. എല്ലാം തന്നെ നന്നായിട്ട് ദം ചെയ്തിട്ടുള്ള ബിരിയാണികളാണ്. അമ്മിക്കല്ലിലെ ബി- biriyani വളരെ രസകരമായിട്ട് കഴിയാറായി. ആ, ഇവിടെ ജീരക സമ്പയാണ് ഉപയോഗിച്ചേക്കണം. ഉം, അതുപോലെ തന്നെ ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ജ്യൂസി ചിക്കനാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് ബിരിയാണിയോടൊപ്പം കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. ammikallu റെസ്റ്റോറൻറ്റ് വരുന്നത് തൃച്ചിയിൽ സെൻട്രൽ തന്നെയാണ്. നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്. അതുപോലെ ഫുഡും നല്ലത് തന്നെയായിരുന്നു. അപ്പോൾ ബിരിയാ നമ്മൾ തമിഴ് ബിരിയാണികൾ കഴിച്ചതിൻ്റെ അകത്ത് എല്ലാത്തിനും വളരെ വ്യത്യസ്തമായ രുചികളാണ്. asiffebiriyani ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്ന് എനിക്ക് അമ്മിക്കല്ലിലെ ബിരിയാണിയും വളരെ ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും തൃച്ചിയിൽ താമസ സ്ഥലത്തേക്കുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.